കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ജില്ലാ മാർച്ച് നടത്തി. പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന ധർണാ സമരം കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ സംരക്ഷിക്കുക, സ്ത്രീപക്ഷ നവകേരള സൃഷ്ടിക്കായി അണിചേരുക, ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ കേന്ദ്രങ്ങൾക്കെതിരെ പോരാടുക, മതനിരപേക്ഷ ഫെഡറൽ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ ജി ഒ എ തൊടുപുഴയിൽ പ്രക്ഷോഭം നടത്തിയത്. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിച്ചു.
ഈ സാഹചര്യത്തിൽ സിവിൽ സർവീസിനെ തകർക്കുവാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ
തുടർന്ന് നടന്ന ധർണാ സമരം കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
മനാഫിരാമൻ ഒമ്പത് പോയിന്റുകൾ വെച്ചിട്ടാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഒൻപത് മുൻഗണനാക്രമത്തിൽ ആദ്യം വരുന്നത് കാർഷിക മേഖലയാണ്. കാർഷിക മേഖല, തൊഴിൽ മേഖല, അടിസ്ഥാന മേഖല, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഈ വർഷം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം കോടി കുറവാണ്. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടി രൂപയേ ഉള്ളൂ കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് സബ്സിഡി ഇനത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലെ ജി ഡി പി നമ്മൾ നാല് പോയിന്റ് ഏഴ് ആറാണെങ്കിൽ നാൽപ്പത്തിനാല് ശതമാനം ആൾക്കാരാണ് ഇതിന്റെ അതിൽ സേവനം അനുഷ്ഠിക്കുന്നത്, അത് ജോലി ചെയ്യുന്നത്. പക്ഷെ വരുമാനം പതിനേഴ് ശതമാനം. എന്തുകൊണ്ടാണ് ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഒരു നടപടി ചെയ്യാൻ?
ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ F S E T O ജില്ലാ secretary C S Mahesh, K G O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി എം ഫിറോസ്, പി കെ സതീഷ് കുമാർ, ജില്ലാ വനിതാ കമ്മിറ്റി കൺവീനർ സി ആർ മിനി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.